നമസ്കാരം, AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor ചെറി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വാതരോഗികൾ കഴിക്കേണ്ട ഭക്ഷണ രീതിയെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു ഭക്ഷണ രീതി വാതരോഗികൾ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു 50% ബുദ്ധിമുട്ട് അവർക്ക് ക്യൂർ ആകുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊരു video ചെയ്യാൻ തന്നെ വിചാരിച്ചത്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ വാതസംബന്ധമായ പ്രശ്നങ്ങൾ, ഇപ്പൊ ഒരു നമ്മുടെ ഒരു രോഗങ്ങളുടെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിലൊരു 60% രോഗങ്ങളും വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങളാണ്. അതായത് നമുക്ക് മുട്ടുവേദന, ശരീരവേദന, വേദന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പൊ സന്ധിഗതവാദങ്ങളായാലും ആമവാദം, റുമാറ്റോയിഡ് ടൈപ്പ് ഓഫ് പെയിനുകളൊക്കെ ഉണ്ടല്ലോ, അത്തരം ഡീജനറേറ്റീവ് ചേഞ്ചസ്, തേയ്മാനം സംഭവിച്ചിട്ടുള്ള എല്ല് തേയ്മാനം പോലത്തെ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നമുക്ക് പാർക്കിൻസൺസ് ഡിസീസ്, അൽസിമേഴ്സ്, ഹെമിപ്ലേജിയ, അതുപോലെ അങ്ങനെ തുടങ്ങി എല്ലാത്തരം, ഒരുവിധം എല്ലാത്തരം രോഗങ്ങളിലും ഒരു 60 to 70% വാതസംബന്ധമായ പ്രശ്നങ്ങളാണ് കൂടുതലും ആളുകളിൽ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ശൈലി ഭക്ഷണത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ അതിലൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 50 to 60% cure ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിൽ ആദ്യം നമുക്ക് ഈ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഈ വാദത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് ഭക്ഷണം പറയാം കേട്ടോ. അപ്പൊ വാദസംബന്ധമായ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് പറയേണ്ടത് വരിക ഈ അത് ജോയിന്റ്സിനെ ബാധിക്കുമ്പോൾ, ഇപ്പൊ സന്ധികളിൽ ഉണ്ടാകുന്ന വേദന ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവസരത്തിൽ ആദ്യം തുടക്കത്തിൽ എന്താണ് കാണിക്കുക, തരിപ്പൊക്കെയാണ് കാണിക്കുക. അതായത് നമ്മൾ കുറച്ചു നേരം ഇരിക്കുകയോ കുറച്ചു നേരം കുറെ നേരം നമ്മളൊന്ന് ഇരിക്കുക അല്ലെങ്കിൽ വിശ്രമിക്കുന്ന സമയത്ത് കാലൊക്കെ നല്ല രീതിയിൽ തരിക്കുക, കൈ നല്ല രീതിയിൽ തരിക്കുക, മരവിച്ചു പോകുന്ന പോലെയുള്ള തരിപ്പ് വരിക. ഓക്കെ, അതായത് ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ നംനെസ്, ഭയങ്കരമായിട്ട് നംനെസ് പോലെയൊക്കെ തോന്നിക്കാം. അത് കുറച്ചു നേരം ഇരിക്കുമ്പോൾ സംഭവിക്കാറുണ്ട് ആ രീതിയിൽ. അതുപോലെ തന്നെ ജോയിന്റ്സിലൊക്കെ നമുക്ക് ക്രാക്ലിംഗ് സൗണ്ടുകൾ കേൾക്കുക, അതായത് നമ്മൾക്ക് എന്താ പൊട്ടുന്ന പോലത്തെ സൗണ്ടുകൾ, ഒരു ഈർക്കിലി നമ്മൾ ഒടിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അതേപോലത്തെ സൗണ്ടുകൾ നമുക്ക് എല്ലിന്റെ ഭാഗത്ത് കേൾക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ഇത് വാദം കൂടിയിട്ടുണ്ട്, സന്ധികളിൽ വാദം കൂടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. ഓക്കെ, അതെന്താ സംഭവിക്കുന്നത്, ഈ വാദങ്ങളിൽ രൂക്ഷത കൂടും. വാദം കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ രൂക്ഷത കൂടുകയും അവിടെ സൈനോവിയൽ ഫ്ലൂയിഡ് പോലത്തെ ഫ്ലൂയിഡുകൾ കുറയുകയും അപ്പൊ അവിടെ ലൂബ്രിക്കേഷൻ തീരെ ഇല്ലാണ്ടാവുകയും തന്മൂലം നമുക്ക് എന്ത് സംഭവിക്കും, അവിടെ അസ്ഥികൾ പൊട്ടാനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് പൊട്ടിക്കാനായിട്ട് പറ്റുന്ന രീതിയിലേക്ക് വരും. അതുപോലെ ഡീജനറേറ്റീവ് ചേഞ്ചസ് വരും, തേയ്മാനം സംഭവിക്കും. ഓക്കെ, ഒട്ടും ലൂബ്രിക്കേഷൻ ഇല്ലാണ്ടാവുമ്പോൾ എന്ത് സംഭവിക്കും, തേയ്മാനം സംഭവിക്കും അല്ലെ. അതേപോലെ തന്നെയാണ് നമ്മുടെ ബോഡിയിലും ഇതേപോലെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ മരവിപ്പ് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ വേദനകൾ കാണാനായിട്ട് തുടങ്ങുന്നു. ചിലപ്പോൾ ചെറിയ സന്ധികളിലൊക്കെ ആയിരിക്കും ആദ്യം തുടക്കത്തിൽ കാണാം, അതായത് നമ്മുടെ വിരലുകളിലുള്ള സന്ധികൾ, പിന്നെ അത് എൽബോ ജോയിന്റ്, നീ ജോയിന്റ്, മുട്ട്, അതുപോലെ കൈയിന്റെ കുഴ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഹിപ്പ് ജോയിന്റ്, അതായത് നമ്മുടെ നടുവിന്റെ ഭാഗത്തുള്ള ജോയിന്റുകൾ, അതുപോലെ കഴുത്തില്, പിന്നെ അതുപോലെ അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ സന്ധികളിലേക്കൊക്കെ ഇത് പോകാനായിട്ട് തുടങ്ങും. അങ്ങനെയാണ് നമുക്ക് ഈ സന്ധികളിൽ ഉണ്ടാകുന്ന വേദന കൂടുന്നത്. ഇത് വാദം കൂടുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ് സന്ധികളിൽ കേട്ടോ. ഇനി ഇത് ആമാശയത്തിനെ ആശ്രയിച്ച് നമുക്ക് വാദം കൂടുമ്പോൾ എന്തൊക്കെ സംഭവിക്കും? ആമാശയത്തിനെ ആശ്രയിച്ച് വാദം കൂടുമ്പോൾ നമുക്ക് വയറിന്റെ ഉള്ളിൽ വേദന വരാനായിട്ട് തുടങ്ങും. അതായത് അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ, അത്മാന എന്നാണ് നമ്മളിത് ആയുർവേദത്തിൽ പറയുന്നത്. അതുപോലെ വയറിൽ നിന്ന് സൗണ്ടുകൾ കേൾക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അതായത് വയറിന് ഗുടുഗുള സൗണ്ടുകൾ കേൾക്കും അല്ലെ? അപ്പൊ അത് നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത് അട്ടോപ്പ എന്നാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് സംബന്ധമായ ഇഷ്യൂസുകളൊക്കെ വരും. നമുക്ക് ഹിക്കപ്പ്, നമുക്ക് എക്കിട്ട് വരാനായിട്ട്, എക്കിള് വരാനായിട്ട് തുടങ്ങും. കീഴ്വായു ശല്യം, നെഞ്ചെരിച്ചില്, പുളിച്ചു തികട്ടല്, വയറ് വീർമത, അതുപോലെ തന്നെ അത്തരം പ്രശ്നങ്ങൾ. ഓക്കെ, ഇതൊക്കെ വരാനായിട്ട് തുടങ്ങും. ഇതൊക്കെ ആമാശയത്തിനെ ആശ്രയിച്ച് വാദം വർദ്ധിക്കുമ്പോഴാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ഫുഡുകളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒഴിവാക്കേണ്ട ഫുഡുകൾ. അപ്പൊ അതിനു മുൻപായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ വാദപ്രകൃതിക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് വെച്ചാൽ, ജനറ്റിക്കലി നിങ്ങളൊരു വാത പ്രകൃതിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഫുഡ് പിന്തുടരണം. അത് തുടക്കം തൊട്ടേ പിന്തുടരണത് നല്ലതായിരിക്കും, ഇത്തരം പ്രശ്നങ്ങളിലേക്ക് വരാതിരിക്കാനായിട്ട്. നിങ്ങൾക്ക് വാതരോഗം ഉണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു ഭക്ഷണ ശൈലി പിന്തുടരേണ്ടതാണ് കേട്ടോ. അതുകൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ എന്തൊക്കെ ഫുഡുകളാണ് ഒഴിവാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം വേണ്ടത് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഭൂമിക്കടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് നമുക്ക് കപ്പ പറയാം. കപ്പ, കൊള്ളി എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, മരച്ചീനി എന്നൊക്കെ പറയുന്നത്. പിന്നെ അതുപോലെ ചേന, ചേമ്പ്, അതുപോലെ തന്നെ കാവത്ത്, അതുപോലെ ഉരുളക്കിഴങ്ങ്, മനസ്സിലായോ? ഇങ്ങനത്തെ സംഭവങ്ങൾ ഒഴിവാക്കാം. ക്യാരറ്റ് ഭൂമിക്കടിയിലുള്ളതാണ്, പക്ഷെ നമുക്ക് ക്യാരറ്റ് നമ്മൾ ഉപയോഗിക്കണം. വാതസംബന്ധമായ രോഗങ്ങളുള്ള ആളുകളിൽ ക്യാരറ്റ് കഴിക്കുന്നതിന് പ്രശ്നമില്ല. ഓക്കെ, ബാക്കിയുള്ള ഈ പറഞ്ഞ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ്. പിന്നെ പരിപ്പ് എല്ലാ വെറൈറ്റീസ് ഓഫ് പരിപ്പുകളും. പിന്നെ അതുപോലെ പയറ് വർഗ്ഗങ്ങൾ പറയുകയാണെങ്കിൽ ചെറുപയർ, മുതിര ഒഴികെ ബാക്കിയുള്ള ഗ്രീൻ പീസ്, കടല, അതുപോലെ വൻപയർ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ നട്ട്സിൽ കപ്പലണ്ടി ഒഴിവാക്കേണ്ടത്. കപ്പലണ്ടി കഴിക്കുകയാണെങ്കിൽ നമുക്ക് വാദം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കപ്പലണ്ടി നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. നമുക്ക് ഈ പയറ് വർഗ്ഗങ്ങളിൽ മുതിരയും ചെറുപയറും നന്നായി കഴിക്കാം. മുതിരയും ചെറുപയറും വാതരോഗികൾ കഴിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഓക്കെ, അപ്പൊ അത് കഴിക്കാം. ചില ആളുകളിൽ ചെറുപയർ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയിട്ട് ആമാശയ സംബന്ധമായ ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാം, അല്ലെങ്കിൽ അത് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. ഓക്കെ, പിന്നെ അതുപോലെ തണുത്ത ആഹാര പദാർത്ഥങ്ങൾ, വെള്ളം, ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം. അതായത് തണുത്ത വെള്ളം കുടിക്കാൻ പാടില്ല വാതരോഗികൾ. എപ്പോഴും ചെറിയ ചൂടോടുകൂടി തന്നെ വെള്ളം കുടിക്കണം. തണുത്ത ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. കുളിക്കാനുള്ള വെള്ളം ചൂടുവെള്ളം ഉപയോഗിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. പിന്നെ എപ്പോഴും നമ്മൾ വീട്ടിൽ കൂടെയും നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് ചപ്പല് ധരിക്കില്ല. അതായത് ബാത്റൂമിൽ പോകുമ്പോൾ മാത്രമേ ചപ്പല് ധരിക്കുള്ളൂ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. വീട്ടിൽ നമ്മൾ വാതരോഗികളാണെങ്കിൽ ചപ്പല് ധരിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം ചപ്പല് ധരിച്ചില്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ കാലിൽ നിന്ന് ഡയറക്റ്റ് ശിരസിലേക്ക് തണുപ്പടിക്കുകയും ഇത് വാതപ്രശ്നങ്ങൾ കൂട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ പുറത്തു പോകുന്ന അവസരങ്ങളിൽ നമുക്ക് തണുപ്പ് വിരുദ്ധമാണ് വാത പ്രകൃതിക്കാർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ മങ്കി ഗ്യാപ്പ്, മഫ്ലർ അതൊക്കെ ധരിക്കുക. അതുപോലെ ജാക്കറ്റുകൾ ധരിക്കുക. പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബൈക്ക് യാത്രകൾ, സ്കൂട്ടർ യാത്രകൾ പരമാവധി കുറയ്ക്കുന്നതാണ് നല്ലത്. കഴിയില്ലെങ്കിൽ ഞാനത് പറയുന്നില്ല, പക്ഷെ പൊതുവെ കുറച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും വാദസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കപ്പലണ്ടി ഒഴിവാക്കുക, കപ്പലണ്ടി കഴിക്കരുത്, വാദം കൂടും. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കറക്റ്റ് സമയത്ത് കഴിക്കുന്നത് നമുക്കൊരു പരിധി വരെ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ നമ്മൾ സ്ട്രെസ് കുറയ്ക്കുക, ദേഷ്യം കുറയ്ക്കുക. ദേഷ്യം കൂടുമ്പോൾ നമുക്ക് വാദം കൂടും. അതുപോലെ നമുക്ക് ടെൻഷൻ വരുമ്പോഴും വാദം കൂടും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? മെഡിറ്റേഷൻ, യോഗ, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് അതുപോലെ നമ്മൾ ടെൻഷനൊക്കെ കുറച്ച് നല്ല കാം ആൻഡ് ക്വയറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഈ വാദം നല്ല രീതിയിൽ കുറയുകയും നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ, ഈ വേദനകൾ, നീർവീക്കങ്ങളൊക്കെ കുറയാനും നമുക്ക് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ലൈക്ക് ബട്ടണിൽ ഒന്ന് അമർത്താം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നാളെ പുത്തൻ അറിവുകളുമായിട്ട് വീണ്ടും നമുക്ക് എപ്പിസോഡിൽ വരാം. അതുവരേക്കും stay happy and stay healthy. Bye.